ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. അപ്പൊ ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് വളരെ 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 വലിയൊരു സന്തോഷ വാർത്തയാണ്. എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്പ് പ്രസവിച്ച് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. രണ്ട് ക്യൂട്ട് കുഞ്ഞു ബേബീസാണ്. നല്ല രസമായിട്ട് കാണാനായിട്ട്. ഇന്ന് twenty five twelve twenty five ഇന്ന് ക്രിസ്മസ് ആണ്. ക്രിസ്മസ് ആയിക്കോട്ടെ തന്നെ വെളുപ്പാരാവിലെ എത്ര നാല് മണിക്ക് എന്താണ് പ്രസവിച്ചത്. അമ്മേരെ മുറിയിലായിരുന്നു. അപ്പൊ എന്നെ അമ്മ ഓടി വന്ന് വിളിച്ച്, എൻ്റെ മുറി വന്ന് വിളിച്ച്, ഞാൻ രാവിലെ ചെന്ന് നോക്കിയപ്പോൾ ദേ രണ്ട് കുഞ്ഞുങ്ങളായിട്ട് കിടക്കുമായിരുന്നു. എന്നിട്ട് നമ്മൾ അതിനെ അപ്പം തന്നെ ഒരു പെട്ടിയിലാക്കി. നമ്മുടെ അമ്പൂച്ചി ദേ ഇവിടെ നല്ല ഉറക്കത്തിലാണ്. ഇന്നലത്തെ ആ ഒരു ഇതിൻ്റെയൊക്കെ ആ ഒരു ക്ഷീണത്തിൽ കിടന്നുറങ്ങുകയാണ്. ഇപ്പൊ രാവിലെ തൊട്ട് ആളൊന്നും കഴിച്ചിട്ടൊന്നും ഇല്ല. ദേ രണ്ടുപേരും ഇവിടെ മൽപ്പിടുത്തമാണ് പാല് കുടിക്കാനായിട്ട്. രണ്ടുപേരെ കാണാൻ നല്ല ക്യൂട്ടാണ്. രണ്ടുപേരും ഒരുപോലെയാണ് ഏകദേശം ഇരിക്കുന്നത്. പക്ഷെ മറ്റേത് ബ്ലാക്കും ഇത് ഗ്രേയിൽ കുറച്ച് വരയും പുള്ളിയൊക്കെ ഉള്ള ടൈപ്പാണ്. അപ്പൊ അമ്പൂച്ചിയാണെങ്കിൽ ഭയങ്കര ഉറക്കമാണ്. ഇനി നിങ്ങൾക്കുള്ള ടാസ്ക് എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് കുറുമ്പനും, അല്ല കുറുമ്പനാണോ കുറുമ്പിയാണോ എന്ന് നമുക്കറിയത്തില്ല, എന്നാലും രണ്ട് പേർക്ക് പറ്റിയ രണ്ട് പേര്, ഒരാൾ രണ്ട് പേര് വെച്ച് ഒന്ന് സജസ്റ്റ് ചെയ്യണേ, നല്ല പേര് നോക്കി സജസ്റ്റ് ചെയ്യണേ. നമ്മൾ ആ അമ്പൂനെ ഇവിടെ കൊണ്ടുവന്നിട്ട് കാണിക്കുന്ന ആ വീഡിയോയിലും നമ്മൾ ഇത് കണക്ക് എല്ലാവർക്കും ഒരു ടാസ്ക് തന്നായിരുന്നു, ഇതിന് പറ്റിയൊരു പേര് കണ്ടുപിടിക്കുക. അങ്ങനെ ആരോ ഒരാൾ അമ്പു അങ്ങനെ എന്തോ ഒന്ന് കമൻറ്റ് ചെയ്ത്, അപ്പൊ നമ്മൾ ശരി ആ നല്ല പേര് ആ അതെ ചെല്ലമുണ്ട് വിളിക്കുമ്പോഴത്തേക്ക്, അങ്ങനെ നമ്മളത് ഇട്ടതാണ്. പിന്നെ സ്നേഹ ഓരോ വട്ടം വിളിക്കുമ്പോൾ ഇങ്ങനെ സ്നേഹം കൂടി വരും. അപ്പൊ ഇങ്ങനെ വിളിച്ച് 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 അമ്പൂച്ചി അമ്പൂച്ചി എന്നൊക്കെ ഇങ്ങനെ സ്നേഹത്തോടെ വിളിക്കും. അപ്പൊ ഇവർക്ക് രണ്ടു പേർക്കും പറ്റിയ ഒരു പേര് കമൻറ്റ് ചെയ്യണം. ഞാൻ രണ്ടുപേരെ കാണിച്ചു തരാം. നമ്മൾ അമ്പൂച്ചി ഒന്നും ചെയ്യുന്നൊന്നും ഇല്ല, നമ്മളെ എടുക്കുന്നൊന്നും പറഞ്ഞൊന്നും ചെയ്യുന്നൊന്നും ഇല്ല. ദേ ഇതാണ് ഒരാള്, കണ്ടോ, ഇതുപോലെ വൈറ്റ് വന്നിട്ട് ഗ്രേയില് വരയൊക്കെ ഉള്ള ടൈപ്പാണ്. ദേ ഒരാളെ കാണുന്നില്ലെന്ന് പറഞ്ഞ് തപ്പയാണ്. ഇന്ന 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 നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇത് എവിടെ എണീറ്റ് പോണം? ഇനി ആ കറമ്പനെ കാണിച്ചു തരാം. കറമ്പ ഇച്ചിരി ഇച്ചിരി ആളിച്ചിരി കുരുത്തം കെട്ട ആളാണ്. ദാണ്ടെ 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 ദാണ്ടെ. ഇത് ഇത് നമ്മളാ കണ്ട കുഞ്ഞാവ കണ്ടോ, ഇച്ചിരി ഒല്ല് കണ്ടോ. ഇന്ന് പ്രസവിച്ചതേ ഉള്ളൂ. പ്രസവിച്ചിട്ട് ഒരൊറ്റ ദിവസം പോലും ആയില്ല. ആ അതിൻ്റെ ആ ഒരു ഇതൊക്കെ കൊണ്ട് രണ്ടുപേരും കണ്ണ് തുറക്കാത്ത കൊണ്ട് ഈ പാല് കുടിക്കാൻ വേണ്ടി എടുക്കുന്ന എന്തൊക്കെ കാണിക്കുന്നതെന്നറിയാമോ? നമ്മളെ അമ്പൂന് പിന്നെ ഭയങ്കര സ്നേഹമാണ്. രണ്ടുപേരും എപ്പോഴും ഇങ്ങനെ നക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ആ ഗ്രേയിനെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അമ്പു പിന്നെ ഭയങ്കര ക്ഷീണത്തിലായോണ്ട് എപ്പോഴും ഉറക്കം തന്നെ ഉറക്കമാണ്. ഇപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്.
അത് പ്രസവിക്കും ഓക്കെ, എല്ലാം ഓക്കെ. പക്ഷേ അത് ഡിസംബർ ഒരു ഒരു സ്പെഷ്യൽ ദിവസത്തിന്റെ അന്നാകുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ? അപ്പം ഞാൻ തീരുമാനിച്ചു എല്ലാ വർഷവും ഈ ദിവസം ആ, നമുക്ക് സെലിബ്രേറ്റ് ചെയ്യണം. അത് മാത്രമല്ല, നമ്മൾ അടുക്കളയിൽ വന്ന് വിശന്ന് വിളിക്കുന്ന ഒരാളാണെങ്കിൽ ഇനി തൊട്ട് മൂന്ന് പേരായിരിക്കും. നമ്മളവിടെ കളിക്കണത് ഒരാളാണെങ്കിൽ ഇനി തൊട്ട് മൂന്ന് പേരായിരിക്കും. നമ്മളവിടെ കിടന്ന് ഉറങ്ങണത് ഒരാളാണെങ്കിൽ ഇനി തൊട്ട് മൂന്ന് പേരായിരിക്കും. ഈ എനിക്കിങ്ങനെ ആലോചിച്ചിട്ട് ഭയങ്കര സന്തോഷം തോന്നുന്നു. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കുള്ള പേരെല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എന്തായാലും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നതുവരേക്കും ബൈ ബൈ.